പ്രിയപ്പെട്ടവരെ, വയനാട്ടിലെ പ്രധാന ടൂറിസം സ്പോട്ടായ അമ്പലവയലിൽ ഒരു ഗ്രാമത്തിന് വേണ്ട എല്ലാ ഭംഗിയും, ഒരു ഗ്രാമത്തിന് വേണ്ട നല്ലൊരു കുളം, നല്ലൊരു പുഴ, നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷം, നല്ലൊരു കാവ്, നല്ലൊരു അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു നാട്ടിൻപുറം. വയനാട് ജില്ലയിലെ അമ്പലവയലിലെ നല്ല ഭംഗിയുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു 5 സെൻറ്റ് വീടും വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്ന നമ്മുടെ കൊച്ചു വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്താണ് ആ 5 സെൻറ്റും വീടും വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ നിന്നും ഈ ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലത്തു നിന്നും വെറും 50 മീറ്റർ ദൂരത്തിലാണ് നമ്മൾ ആ വീടിപ്പോൾ വീഡിയോ കാണിക്കുന്നുണ്ട്. ആ വീടിൻ്റെ ഫുൾ വീഡിയോസ് വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭംഗി, ഈ ഒരു ചെറിയ കൊച്ചു വെള്ളച്ചാട്ടത്തിൻ്റെയും ആ ഒരു ഭംഗിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം പ്രത്യേകം ഹൈലൈറ്റായി എടുത്തിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല വൃത്തിയുള്ള വെള്ളമാണ്, നല്ല പാൽനുര ഒഴുകുന്ന നല്ല ഭംഗിയുള്ള നല്ലൊരു മൈൻഡൊക്കെ നല്ല കൂളിംഗ് ആവുന്നൊരു നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലത്താണ് ഇതുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത് നമുക്കിപ്പോൾ വയനാട്ടിലൊരു വീട് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് 100% പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സാധനം, വയനാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പറ്റിയൊരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. 5 സെൻറ്റ് വീടും ആവശ്യപ്പെടുന്നത് വെറും 25 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ വില കുറയും. അപ്പം നല്ലൊരു പാറക്കെട്ടും അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്കൊരു ഫ്രീ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലം. എന്നാൽ ടൗൺ അടുത്ത് തന്നെയാണ്. അപ്പം ആ ഒരു ടൗണിൻ്റെ ടെൻഷനും ഒച്ചപ്പാടും ബഹളമൊക്കെ ഇല്ലാതെ ഒരു പൊല്യൂഷനൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഏരിയ ഉള്ള ഇതിൻ്റെ തൊട്ടടുത്ത് നമുക്കൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ആ വീടിൻ്റെ ചെറിയ വീഡിയോ ആണ് അപ്പോൾ ഇതിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ വേറെ ഇതിൻ്റെ തൊട്ട് അടുത്തടുത്തായി ചെയ്യുന്നുണ്ട്. ഒരു 2-3 വോളിയമായിട്ടാണ്, സീരിയലായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ദൃശ്യഭംഗിയും കൂടി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ Devaraj വയനാട് എന്ന ചാനലുണ്ട്, Devaraj അമ്പലവയലുണ്ട്. അപ്പോൾ Devaraj വയനാട് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Devaraj ambalavayal എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്യണം. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളും അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. 9495365730. 5 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന 25 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില കുറയും. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.